കോട്ടാങ്ങൽ പടയണിക്ക് ചൂട്ടുവെച്ചു. കുളത്തൂർ കോട്ടാങ്ങൽ കരയ്ക്ക് വേണ്ടി കൃഷ്ണപിള്ളയും സുരേഷ് കുമാറുമാണ് ചൂട്ടുവെച്ചത്. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ കോട്ടാങ്ങൽ പടയണിക്ക് ചൂട്ടുവെച്ച് ശുഭാരംഭം കുറിച്ചു. കുളത്തൂർ കോട്ടാങ്ങൽ കരയ്ക്ക് വേണ്ടി യഥാക്രമം മൂത്തോമുറി കൃഷ്ണപിള്ളയും പുളിക്കൽ സുരേഷ് കുമാറുമാണ് ഇരുപത്തിയെട്ട് പടയണിക്ക് ചൂട്ടുവെച്ചത്. ജനുവരി പത്തൊൻപതിന് എട്ട് പടയണിക്ക് ക്ഷേത്രത്തിൽ ചൂട്ടുവെക്കും. എട്ട് പടയണി ചൂട്ടുവെപ്പോടുകൂടിയാണ് ക്ഷേത്രത്തിൽ പടയണി ആരംഭിക്കുന്നത്. ജനുവരി ഇരുപതിന് ചൂട്ടുവലത്ത്, ജനുവരി ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ഗണപതി കോലം, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ അടവിയും ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ വലിയ പടയണിയും നടക്കും. കുളത്തൂർ കോട്ടാങ്ങൽ കരക്കാർ ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് ക്ഷേത്രത്തിൽ പടയണി നടത്തുന്നത്. മത്സര പടയണി എന്നത് കോട്ടാങ്ങൽ പടയണിയെ വ്യത്യസ്തമാക്കുന്നു. പടയണിയെ വരവേൽക്കാൻ നാടെങ്ങും ഇതിനോടകം ഒരുങ്ങിക്കഴിഞ്ഞു. പടയണി മഹോത്സവം കൊണ്ടാടുവാനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. ചൂട്ടുവയ്പിൽ റാന്നി M L A Pramod Narayanan, Kottangal panchayat vice president Harikumar K K എന്നിവർ സന്നിഹിതരായിരുന്നു. ഇരുപത്തിയെട്ട് പടയണി ചൂട്ടുവയ്പ് ചടങ്ങുകൾക്ക് കോട്ടാങ്ങൽ കരയ്ക്ക് വേണ്ടി പ്രസിഡന്റ് രാജൻപിള്ള കുന്നേൽ, സെക്രട്ടറി മനീഷ് പുളിക്കൽ, ഖജാൻജി രാഹുൽ തച്ചേട്ട്, ദേവസ്വം പ്രസിഡന്റ് സുനിൽ വെളിക്കര, പടയണി കോർഡിനേറ്റർ അനീഷ് ചുങ്കപ്പാറ എന്നിവർ നേതൃത്വം നൽകി. കുളത്തൂർ കരയുടെ ചടങ്ങുകൾക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി അജീഷ് പുറത്തോട്, സെക്രട്ടറി വാസുകുട്ടൻ നായർ തടത്തിൽ, ഖജാൻജി രതീഷ് ബാബു ചളുക്കാട്ട്, ക്ഷേത്രഭരണ സമിതി സെക്രട്ടറി സുനിൽ താന്നിക്ക പൊയ്കേൽ എന്നിവർ നേതൃത്വം നൽകി.